തങ്കപ്പച്ചേട്ടാ, തങ്കപ്പച്ചേട്ടാ,
ആരാടാ? അല്ല, വാസുവായിരുന്നു. നീ എന്തിനാടാ ഇങ്ങനെ കിടന്ന് വിളിച്ചു പോകുന്നത്?
ചേട്ടൻ എന്താ രാവിലെ തന്നെ എന്റെ മോള്?
2 ദിവസമായിട്ട് ഡോക്ടറെ വീട്ടിൽ സപ്ലൈ ഇല്ല.
അത്രേ ഉള്ളൂ. ചേട്ടനിങ്ങ് ഇറങ്ങി വാ.
എന്താടാ കാര്യം?
നമ്മുടെ മുരുകന്റെ ഷാപ്പില് ആവി പറക്കുന്ന പുതിയ സാധനം വന്നിട്ടുണ്ട്. അവിടെ ജീപ്പ് നിറക്കുന്ന കണ്ടോട്ടാ ഞാൻ വരുന്നേ. വേഗം വാ
നീ പൊയ്ക്കോ, ഞാനീ പണി തീർത്തിട്ട് വേഗം അങ്ങെത്താം. എഞ്ചിനീയർ സാർ നേരിട്ട് വിളിച്ചു പറഞ്ഞതാ.
ചേട്ടാ. ഇപ്പൊ ചെന്നാ നല്ല ചൂടോടെ വീശാം, പണി ചെയ്യാൻ ഒരു ഉഷാർ കിട്ടും.
അത് നേരാ. 2 ദിവസം ഡോക്ടർ കറണ്ടില്ലായിരുന്നില്ലേ? ഇനി കുറച്ച് സമയം കൂടി അങ്ങേര് സഹിച്ചോളൂ. എന്നാലും
ഒരെന്നാലും ഇല്ല, ഇറങ്ങി വാ ചേട്ടാ. വേഗം ചെന്നില്ലെങ്കിലേ അവന്മാര് വെള്ളം ചേർക്കും.
ആ, അത് നേരാ. ചൂട് സാധനം കഴിച്ചിട്ട് ഒരുപാട് നാളായി. അപ്പം വയറ്റിലോട്ട് ചെല്ലുമ്പോ
ചേട്ടാ, ഇന്നു മുതൽ അവിടെ 200 മില്ലി അടിക്കുന്നവർക്കേ ഒരു മുട്ട ഫ്രീ ആയിട്ട് തരും.
എങ്കി ഇനി കഴിച്ചിട്ടേ ഉള്ളൂ. ഡോക്ടറെ അയാളുടെ പണി നോക്കട്ടെ. നീ പറഞ്ഞ സത്യമാ. കറണ്ടി പണി ചെയ്യുമ്പോ കുറച്ച് മറ്റം കൂടി അകത്തുണ്ടെങ്കിലേ ചെറിയ ഷോക്കൊന്നും ഏക്കില്ലടാ.
ഓ വരുന്നുണ്ടല്ലോ.
വാദ്യഘോഷാദികൾ കൊണ്ടുവാ കൊണ്ടുവാ.
ഇന്ന് മൂക്കറ്റം കുടിപ്പിച്ചിട്ടേ നിനക്ക് സമാധാനമുള്ളൂ ഇല്ലടാ വാസു?
ഭവാനി, നീ വാസുവിനെ കുറ്റം പറയരുത്. അവൻ സ്നേഹമുള്ളവനാ. എനിക്കും നിനക്കും ജനിക്കാതെ പോയ മകനാണ് വാസു.
അയ്യടാ, ഇന്ന് കൊള്ളാമല്ലോ. എടാ വാസു, സൈക്കിള് ബാലൻസ് പോകുന്നത് വരെ കുടിക്കാൻ സമ്മതിക്കരുതെന്ന് ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലടാ.
എന്റെ ബാലൻസ് ഒന്നും തെറ്റിയിട്ടില്ല. നീ കൂടെ കേറ്, നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ട് വരാം.
ഇന്ന് എന്തായിരുന്നു കോള്? നീ എന്താ വാസു ഒന്നും മിണ്ടാത്തേ?
അല്ല, അത്
അയ്യോ എന്റെ അമ്മോ. ഓ മതി മതി, പോ പോ. ഓ ഓ നടക്കാം അങ്ങോട്ട്.
എടി, നമ്മളെ മക്കളെവിടെ? ജയശ്രീ ശ്രീദേവി.
അച്ഛനോടുള്ള ബഹുമാനം കൊണ്ട് അവര് നേരത്തെ ഭക്ഷണം കഴിച്ച് കിടന്നോ.
പാവങ്ങൾ, അവരുടെ ഒരു ബഹുമാനമേ.
അയ്യോ എന്റെ അമ്മോ.
അയ്യോ.
അയ്യോ അച്ഛാ.
ഓ പിടിക്കടി അങ്ങോട്ട്, കൊണ്ടുപോകത്തോട്ട്.
ഞാൻ പറയുന്നത് നിങ്ങൾ കേട്ടോ?
നീ പറയുന്നതും ഈ ചോറും കൂടി ഒന്നിച്ച് കഴിച്ചാൽ എനിക്ക് ദഹനക്കേട് പിടിക്കും.
ഓ, അപ്പൊ ഞാൻ ഇത്ര നേരം നാക്കിട്ടടിച്ചത് വെറുതെ.
അല്ലാതെ മിക്കവാറും അങ്ങനെയാണല്ലോ.
എങ്കിൽ ഇനി ഞാനൊരു കാര്യം പറയാം, നിങ്ങൾക്ക് ദഹിച്ചാലും ഇല്ലെങ്കിലും.
ആ ആ പറഞ്ഞോളൂ.
നിങ്ങളുടെ അളിയൻ ഒരാളുണ്ടല്ലോ, ആ കറണ്ട് തങ്കപ്പൻ, കള്ളുകൂടിയൻ.
ആ ആ
പതിവ് പോലെ ഇന്ന് വൈകുന്നേരം കടയിൽ വന്നു.
അപ്പോ ഞാൻ എവിടെയായിരുന്നു?
നിങ്ങൾ ആ കാശിന്റെ കാര്യത്തിന് പൗലോസിനെ കാണാൻ പോയിരുന്ന സമയത്ത്.
ഓ അത് ശരി.
അപ്പൊ ഞാനും മോളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ എന്നിട്ട് അളിയൻ എന്ത് പറഞ്ഞു?
ആ, സ്ഥിരം പറയാറുള്ളത് തന്നെ, പെങ്ങക്ക് കൊടുക്കാനുള്ള കാശ് തട്ടിയെടുത്ത അത്രേ കട തുടങ്ങിയതെന്ന്. ദേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം.
ഓ
കെട്ടിച്ചയക്കാൻ പ്രായമായൊരു പെണ്ണിവിടെ ഉണ്ട്, അത് ഓർമ്മ വേണം. കണ്ട കള്ളുകുടിമാരൊക്കെ കേറി വന്ന് വായി തോന്നിയത് പറഞ്ഞാലേ അത് നടക്കില്ല.
അളിയൻ ഇത്രയും പറഞ്ഞിട്ടും നീ ഒന്നും തിരിച്ചു പറഞ്ഞില്ലേ ജാനു?
എന്റെ വീട്ടിലെ, അതായത് ജാതിമൂട് ഹൗസിലെ സ്ത്രീകൾക്ക് കള്ളുകുടിമാരോട് സംസാരിച്ച് പരിചയമില്ല.
ഇങ്ങനെയല്ലേ ആൾക്കാരുമായിട്ട് പരിചയപ്പെടുന്നത്.
നിങ്ങളുടെ പെങ്ങളും ചേർന്നോണ്ടാണ് ഈ പണി. അവക്ക് രണ്ട് പെമ്മക്കളാണെന്ന് ഓർക്കണം.
ഞാനിത് കുറെ കേട്ടതല്ലേ, നീ അതങ്ങ് വിട്ടുകള ജാനു.
എന്ത് പറഞ്ഞാലും പെങ്ങളുടെ പക്ഷത്താ, ഞാൻ പറയുന്നതിന് ഒരു വിലയുമില്ല.
ആ മോളെ, നീ ഇന്ന് വക്കീലാഫീസിൽ പോയില്ലേ?
പോയി.
ആ അടുത്ത് തന്നെ അച്ഛനൊരു കേസ് വേണ്ടി വരുമെന്ന് വക്കീലിനോട് പറഞ്ഞേര്.
എന്താ അച്ഛാ?
വിവാഹമോചന കേസ്. ആ
തങ്കഭസ്മക്കുറിയിട്ട തമ്പുരാട്ടി, നിന്റെ തിങ്കളാഴ്ച നോയമ്പെന്നു മുടക്കു ഞാൻ.
ദേ അളിയൻ വരുന്നുണ്ട്.
അവിടെ
തങ്കഭസ്മക്കുറിയിട്ട തമ്പുരാട്ടി, നിന്റെ തിങ്കളാഴ്ച.
അളിയാ, അളിയാ അവിടെ നിന്നേ. അളിയ ഇതെന്ത് ഭാവിച്ചോണ്ടാ? ഇതിനു മുമ്പ് പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് സന്ധ്യാസമയത്ത് കടയിൽ വന്ന് ബഹളം ഉണ്ടാക്കരുതെന്ന്. പിന്നെ എൻ്റെ ഭാര്യ ജാതിക്കാ ജാനുവിന് ഇത്തരം സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെട്ടു പോകാനും ബുദ്ധിമുട്ടുണ്ട്. ശോഭയെ നല്ല നിലയ്ക്ക് കല്യാണം കഴിച്ചയക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ അളിയനായിട്ട് അത് മുടക്കരുത്. അളിയനെ പോലെ അന്തസ്സില്ലാത്ത രീതിയിലല്ല ഞാൻ കുടുംബം പോറ്റുന്നത്, അറിയാവോ?
നാരായണ, കടയിപ്പോ.
എന്താ സൗകര്യമില്ലെങ്കിലോ?
ചേട്ടാ പോരെ, നേരം കുറയായി.
എനിക്കൊരു ലാർജ് കൂടി വേണം, എന്നിട്ട് നിർത്താം.
ഒരു ലാർജൂടെ ബില്ലും കൊണ്ടുവന്നേക്ക്. എന്റെ ഈശ്വര, കറണ്ട് ബില്ല് 60 രൂപ കുറച്ച് കിട്ടി. ഇപ്പൊ ഇവിടെ ബില്ല് 260 രൂപയായി.
ഇവിടെ കുറപ്പിച്ചു തരാനൊന്നും എനിക്ക് പറ്റൂല. നീ ആ ബില്ലങ്ങ് കൊടുത്തേക്ക്.
Come on, tell me. ഈ 3 ലോറികളിൽ ഒന്നിലെ രഹസ്യ അറക്കുള്ളിൽ സ്പിരിറ്റ് ആണ്. ഏതാണ് ആ ലോറി? ടെൽ മീ, പറയാൻ. മെയിൻ റോഡ് വിട്ട് ഊടുവഴിയിലൂടെ വന്നാൽ ഞാൻ കണ്ടുപിടിക്കില്ലെന്ന് വിചാരിച്ചോ? ബോംബിന്റെ കാര്യത്തിൽ അജ്ഞാത ഫോൺ സന്ദേശം എപ്പോഴും തെറ്റാം, പക്ഷെ സ്പിരിറ്റിന്റെ കാര്യത്തിൽ ഒരിക്കലും തെറ്റാറില്ല. കാരണം അബ്കാരി കോൺട്രാക്ടേഴ്സ് പരസ്പരം വളരെ സ്നേഹത്തിലാണ്. 10 മിനിറ്റ് കൊണ്ട് എനിക്ക് കണ്ടുപിടിക്കാവുന്ന കേസാണ് ഞാൻ ചോദിക്കുന്നത്. കണ്ടുപിടിച്ചാൽ ആ ലോറി ഡ്രൈവർ മയ്യത്താകും.
അത് ഒഴിവാക്കണം. Tell me. Kasaragod Khadarbhai, Chanthakkad Viswan, Parole Vasu, Keerikkadan Jose, ഇവരൊക്കെ ആരാണെന്നറിയാമോ?
അറിയാം സാർ, സിനിമാ നടന്മാർ.
Shut up bloody rascal. Kozhikode നഗരത്തെ കിടുകിടാ വിറപ്പിച്ച 4 റൗഡികൾ. ഈ റൗഡികളെ ഭയന്നാണ് ഇൻസ്പെക്ടർ ബൽറാം തിരുവനന്തപുരത്തേക്ക് ട്രാൻസ്ഫർ വാങ്ങിപ്പോയത്. ആ ഒഴിവിലാണ് ഞാൻ വന്നത്. ഒരൊറ്റ രാത്രി കൊണ്ട് ഈ 4 റൗഡികളെയും ഞാൻ ഒതുക്കി. അന്ന് കോഴിക്കോട്ടുകാർ എനിക്ക് ടോമന പേരാണ് Jackie Chan. Constables, check the lorries one by one. അല്ലോ, ഓ
തോമസൂട്ടി, തോമസൂട്ടി, ഒന്ന് വന്നേ.
എന്താ അളിയാ?
നീ ഇതൊന്ന് വായിച്ചേ.
From Vishnu G Menon, USA. അതാരാ?
ഈ വീടിന്റെ ഉടമസ്ഥനാ.
പ്രിയപ്പെട്ട മത്തായി ചേട്ടന്, കുറച്ചു കാലം കത്തയക്കാതിരുന്നതിന്റെ പരിഭവം കാണും. ആ പരിഭവം മാറ്റാൻ ഞാൻ ഉടനെ എത്തുന്നു. ഞാൻ വന്നതിന് ശേഷം മത്തായി ചേട്ടന് ഭാര്യയും കുട്ടികളെയും കാണാൻ പോകാം. എനിക്ക് വേണ്ടി വീട് എങ്ങനെ ഒരുക്കണമെന്ന് ഞാൻ മത്തായിച്ചനോട് പറയേണ്ട കാര്യമില്ലല്ലോ. പതിവ് പോലെ ഒരു കാർ നോക്കി വെക്കണം. 20-ാം തീയതി ഞാൻ അവിടെ എത്തുന്നതാണ്. ശേഷം കാഴ്ചയിൽ സ്വന്തം വിഷ്ണു. അളിയ, എന്നെ പുറത്താക്കുവോ?
സ്നേഹമുള്ളവനാ വിഷ്ണു. ഞാൻ പറഞ്ഞ എന്തും അനുസരിക്കും. കൊച്ചു കുട്ടികളുടെ സ്വഭാവ.
പുള്ളി കാറ് കണ്ടിട്ടില്ലേ? എന്തിനാ കാറ് നോക്കി വെക്കുന്നേ?
വാങ്ങാൻ 2 വർഷത്തിലൊരിക്കലാ വരുന്നത്.
ആഹാ,
വന്നു കഴിഞ്ഞാൽ അപ്പൊ ഒരു കാറ് വാങ്ങിക്കും, പോകുമ്പോ വിൽക്കുകയും ചെയ്യും. അതാ പതിവ്.
ഒറ്റയ്ക്കാണോ വരുന്നത്?
പിന്നല്ലാതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ മറ്റേ സ്വഭാവം വിഷ്ണുവിന്റെ അടുത്ത് കാണിക്കരുത്.
ആ,
മര്യാദക്ക് നിന്നാൽ വിഷ്ണു തിരികെ പോകുന്നവരെ നിനക്ക് ഇവിടെ നിൽക്കാം.
മര്യാദയ്ക്ക് നിൽക്കുന്നത് സ്വല്പ പ്രയാസമാണ്, എങ്കിലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാൻ ശ്രമിക്കാം. 2-3 മാസക്കാലത്തെ പ്രശ്നമല്ലേ ഉള്ളൂ.
അമേരിക്കയിലാണെങ്കിലും വിഷ്ണുവിന് നാടൻ ഭക്ഷണമാണ് ഇഷ്ടം.
ആണോ?
ആ,
എന്നാൽ അത് അളിയൻ തന്നെ ശരിയാക്കണം.
ഞാനോ?
അതെ, കുറെ കാലമായി ഇവിടെ ദേഹമനങ്ങാതെ നിന്ന് തിന്നുമല്ലയോ, മെഴ മെഴാന്നല്ലേ ഇരിക്കുന്നത്. പിന്നെ ഈ വീടെല്ലാം തുടച്ച് വൃത്തിയാക്കിയിടണം. 20-ാം തീയതി എങ്ങനെ വരും?
അത് നാളെയല്ലേ?
അതെ, ആ പോണം, ഞാൻ കൂടി വരാം.
എയർപോർട്ട് പോണല്ലോ.
ഇത്തരം കാര്യങ്ങൾക്കൊക്കെ അളിയൻ വിളിക്കാതെ തന്നെ ഞാൻ വരും. തൽക്കാലം ഞാൻ ഒന്ന് ഷേവ് ചെയ്യട്ടെ. പോ പോ, ഒരു പെങ്ങളെ കെട്ടിച്ചു കൊടുത്തുണ്ടല്ലോ വേന.
Bombay will be arriving shortly. Passengers bound to Bangalore are kindly requested to proceed for the security check. Thank you.
Come on.
നീ ആ കാസർഗോഡ് കാദർബായുടെ ആളല്ലേ?
അയ്യോ അല്ല, ഞാൻ കാഞ്ഞങ്ങാട് കരിമ്പായിയുടെ ആളാ.
പിന്നെ ഓഹോ, അങ്ങനെയും ഉണ്ടോ അധോലോക നായകൻ? Constable, not that name. നിനക്ക് ഡോളർ ബിസിനസ് ഉണ്ടല്ലേ?
എന്റെ കർത്താവ്, ഇല്ലേ ഇല്ല.
പിന്നെ നീ ഇപ്പോൾ ഇവിടെ my God, America.
അമേരിക്കന്ന്
പറയൂ പറയൂ.
വിഷ്ണു വരുന്നു.
വിഷ്ണു, അത് നിന്റെ ആരാ?
എന്റെ ആരുമല്ല, അദ്ദേഹത്തിന്റെ കാര്യസ്ഥന്റെ അളിയനാണ് ഞാൻ. അദ്ദേഹം വരുന്നോണ്ട് സ്വീകരിക്കാൻ വന്നതാ.
സത്യമാണോ നീ പറയുന്നത്?
സത്യം സത്യം.
സത്യം ഏതായാലും അടുത്ത കുറച്ച് ദിവസം നീ എന്റെ നിരീക്ഷണത്തിലായിരിക്കും. Come on.
എന്താ പോലീസ് വന്നേ?
അയാൾക്ക് വട്ടാണെന്ന് തോന്നുന്നു. അയാൾ ചോദിച്ചു കാദർബായിയുടെ ആളാണോന്ന്.
ആ
ഞാൻ പറഞ്ഞു കരീംബായിയുടെ ആളാണ്.
ആ
അയാളത് ഡയറി not ചെയ്ത് വെച്ചു. പിന്നെ ചോദിക്കാൻ എനിക്ക് ഡോളർ ബിസിനസ് ഉണ്ടോന്ന്.
ആ ഓ, അതാണ് കാര്യം.
ഞാൻ പറഞ്ഞില്ല എന്ന്.
ഈ ചുറ്റുവട്ടത്തിൽ അപ്പൊ ഡോളർ ബിസിനസ്സുകാരുണ്ട്. അവരെ വിരട്ട ഇറങ്ങിയായിരിക്കും. വാ, അങ്ങോട്ട് നീങ്ങിക്കാം.